റോഡിലെ കുഴികൾ സ്വിമ്മിംഗ് പൂളാക്കി തന്ന ചിറക്കടവ് പഞ്ചായത്തിനും വാർഡ് മെമ്പർക്കും വാട്ടർ അതോറിറ്റിക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. തകർന്ന റോഡും കുഴിയും മൂലം നടുവ് തകർന്ന ജനത്തിനു വേണ്ടി കോൺഗ്രസ് ചിറക്കടവ് 2, 3 വാർഡ് കമ്മിറ്റികൾ ചേർന്ന് സ്ഥാപിച്ച ബോർഡാണിത്. തകർന്ന കുഴിയുടെ സമീപത്തായാണ് പ്രതിഷേധ സൂചകമായി ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ചിറക്കടവ് പഞ്ചായത്തിലെ 2, 3 വാർഡുകളിലെ ജനങ്ങൾ ഉപയോഗിക്കുന്ന റോഡാണ് നാളുകളായി ഇങ്ങനെ തകർന്നു കിടക്കുന്നത്. പൊൻകുന്നം ബസ് സ്റ്റാൻഡ് കോയിപ്പള്ളി റോഡാണ് ഏറ്റവും കൂടുതൽ തകർന്നിരിക്കുന്നത്. കുത്തിറക്കത്തിലും കയറ്റത്തിലുമുള്ള കുഴി ഒഴിവാക്കി ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും ഇതുവഴി കടന്നു പോകാനാകില്ല. കാറുകളടക്കം ഇതുവഴി കടന്നു പോകുമ്പോൾ അടിഭാഗം തട്ടിയാണ് കടന്നു പോകുന്നത്. ഇത് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുവാനും കാരണമാകുന്നു. മഴ പെയ്ത് വെള്ളം റോഡിലൂടെ ഒഴുകുന്ന സമയത്താണെങ്കിൽ കുഴി പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുകയുമില്ല. കുത്തിറക്കത്തിലുള്ള കുഴി കാണാതെ എത്തുന്ന വാഹനങ്ങൾ കുഴിയിൽ ചാടി നിയന്ത്രണം വിടുന്നതും പതിവ് കാഴ്ചയാണ്. പലപ്പോഴും ഇവിടെ അപകടങ്ങൾ ഒഴിവാകുന്നത് തലനാരിഴയ്ക്കാണെന്ന് നാട്ടുകാർ പറയുന്നു. കുഴിമൂലം ഓട്ടോറിക്ഷകൾ ഓട്ടം പോകുവാൻ പോലും മടിക്കുന്ന സ്ഥിതിയുണ്ട്. പൊൻകുന്നത്ത് നിന്ന് തമ്പലക്കാട് ഭാഗത്തേക്കും തിരിച്ചും പോകുവാൻ നിരവധി വാഹനങ്ങൾ ആശ്രയിക്കുന്ന വഴി കൂടിയാണ് ഇത്. കൂടാതെ ഒരു കോളനി അടക്കം ഇവിടെ സ്ഥിതി ചെയ്യുന്നുമുണ്ട്. സ്കൂൾ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ദേശീയപാതയിൽ നിന്ന് ആരംഭിക്കുന്ന താന്നിമൂട് കോയിപ്പള്ളി റോഡിന്റെ അവസ്ഥയും വിഭിന്നമല്ല. ഈ റോഡിലെ കുഴികളിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇവിടെ കുഴി ഒഴിവാക്കി ഒരു വാഹനത്തിനും കടന്നു പോകുവാനാകില്ല. എത്രയും വേഗം റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തിയില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുവാനൊരുങ്ങുകയാണ് നാട്ടുകാരും വിവിധ സംഘടനകളും.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.